എൻ്റെ കുടുംബത്തിനകത്ത് ചില മിറക്കിളുകൾ വെളിപ്പെടാൻ സമയമായി. ഇന്ന് ആദ്യമായിട്ടാണോ വരുന്നത്? ആദ്യമായിട്ട്. എവിടെ നിന്നാണ് വരുന്നത്? ചാത്തന്നൂര്. Okay okay. പ്രാർത്ഥിച്ചോ, ദൈവം നിങ്ങൾ തൊടുക. ചില വിടുതലുകൾ നിങ്ങളുടെ ഭവനത്തിനകത്ത് വെളിപ്പെടാൻ പോവുക. പേരെന്നതാ? രാജി. കണ്ണടച്ച് പ്രാർത്ഥിച്ചോ, യേശുവേ ദൈവം തൊടാൻ പോവുക. കണ്ണടച്ച് പ്രാർത്ഥിച്ചു, യേശുവേ എന്ന് വിളി. പള്ളിയിലൊക്കെ പോകാറുണ്ടോ? ചർച്ചിലെല്ലാം പോയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചർച്ചിൽ വരുന്നത്. കർത്താവ് തൊട്ടിരിക്കുവാണ്. ഓ, പ്രാർത്ഥിച്ചോ, യേശുവേ എന്നെ തൊടണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് കണ്ണടച്ചിട്ട് യേശുവേ എന്നെ തൊടണേ എന്ന് പറഞ്ഞ്, ഹോളി സ്പിരിറ്റ് റൈറ്റ് now ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മകള് വരുന്ന ദിവസങ്ങളിൽ വിദേശത്തേക്ക് പോവുക. പല നാളുകളവിടെ ആയിരുന്നു, എന്നിട്ട് ഇതുവരെ ഒന്നും നേടാൻ പറ്റിയിട്ടില്ല, ഒരു വീട് പോലുമില്ല. ഈ യാത്ര നിനക്കൊരു അനുഗ്രഹമായിരിക്കും. യെസ് യെസ്, നിന്റെ ദുരിതങ്ങൾ ദൈവം മാറ്റും, നിന്റെ ഭാരങ്ങൾ ദൈവം മാറ്റും. നീ ഒരു അത്ഭുതമായി മാറാൻ പോവുക. ഓ, ദൈവശക്തി നിന്റെ മേൽ വരുന്നു, വരുന്നു, വരുന്നു. ആ ആ ആ ആ പിടിച്ചോണേ, പിടിച്ചോ. ആ, യേശുവിൻ്റെ മഹത്വം ഇറങ്ങട്ടെ. പരിശുദ്ധാത്മാവ് മകളെ സ്പർശിക്കട്ടെ. ചില വിടുതലുകൾ സംഭവിക്കുന്നു. ആ കുടുംബത്തിൽ കിടക്കുന്ന ദുർഭൂത ശക്തികളെല്ലാം അഴിഞ്ഞു പോകും. ദുരാത്മബന്ധനങ്ങൾ ആ കുടുംബത്തിനകത്ത് പല നന്മകളെയും തകർത്തുകളയുമെന്ന് വാദിക്കുന്ന ചില ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽ ഞാനതിനെ ശാസിക്കുന്നു. അവിടെ മാറിപ്പോ, ഫ്രീ ആകാം, ഇവിടെ വിട്ടുപോ. In the name of Jesus. ആ ശരീരത്തെ വിട്ട ആ വേദനകളെ കൊണ്ടിട്ട്, അസ്ഥികൾക്ക്, കഴുത്തിന് വേദനകളെ കൊണ്ടിട്ടിരിക്കുന്ന പിശാചെ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു.